ഇപ്പൊ മമ്മൂക്കയായിട്ട് അടുത്ത് നിൽക്കുന്നതാണ് ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം കല്യാണത്തിനൊക്കെ, മോളുടെ കല്യാണത്തിനൊക്കെ മമ്മൂക്ക വന്നിട്ടുണ്ട്. ആ സമയത്ത് marimayam കുറിച്ച് മമ്മൂക്ക എന്തെങ്കിലും എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
അതൊക്കെ വലിയ ഭാഗ്യല്ലേ നമ്മള്
ഓ
മറിമായത്തിനെ കുറിച്ച് എപ്പോഴും പറയും. അതായത് മറിമായത്തിന്റെ സ്ഥിരം പ്രേക്ഷകരിൽ ഒരാളാണ് മമ്മൂക്ക.
മമ്മൂക്ക ആ ആ
അതെ അതെ,
മമ്മൂക്ക ഒട്ടുമിക്ക എപ്പിസോഡുകളും ഇടയ്ക്കിടയ്ക്ക് കാണുന്ന ഒരാളാണ്.
ഓ ആ
എനിക്ക് ഞാനും മണിയേട്ടനും കൂടി ഒരു ട്രാൻസ്ജെൻഡേഴ്സിന്റെ ഒരു സബ്ജക്റ്റ് ചെയ്തിരുന്നു.
ഉം.
അത് ചെയ്തിട്ട് മമ്മൂക്ക എനിക്ക് വോയിസ് മെസ്സേജ് അയച്ചു. ആലോചിച്ച് നോക്കണം, നമ്മൾ ഒരു തിരക്കില്ലാത്ത നമ്മൾ പോലും ചില കാര്യങ്ങളൊക്കെ ഓർക്കില്ല.
ഉം.
അദ്ദേഹം അത് കണ്ടിട്ട് വോയിസ് മെസ്സേജ് അയച്ചു. ഞാനത് ഫോണിൽ നിന്ന് എടുത്തൊരു പെൻഡ്രൈവിലാക്കി വെച്ചിരിക്കുക.
ആരൊക്കെ വിശ്വസിക്കാൻ?
എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അവാർഡാണത്. അപ്പൊ അത് അങ്ങനെയാണ് നമ്മൾ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്.
ഉം.
അപ്പൊ അതൊക്കെ നമ്മൾ ഈ മറിമായത്തുനിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള ഗിഫ്റ്റുകളാണ്.
ഉം.
അതൊരു ചില്ലറ കാര്യമല്ലല്ലോ. അങ്ങനെ അതുപോലുള്ള ആളുകൾ അത് കാണുന്നു. അപ്പൊ അദ്ദേഹമൊക്കെ വിലയിരുത്തി ഒരു സംഭവത്തെ കുറിച്ച് പറയുക എന്നുള്ളത് വലിയ കാര്യല്ലേ.
ഉം.
അപ്പൊ അത്
അങ്ങേരത് എന്നോ മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട് ഈ ഒരു പ്ലാറ്റ്ഫോമിന്റെ വാല്യൂ.
വാല്യൂ
ഞാൻ പറയും, വേറെ എന്ത് സിനിമയോ ഒക്കെ നീ ചെയ്തോ, പക്ഷേ ഈ മറിമായ എന്ന് പറയുന്ന പ്രോഗ്രാം ഒരിക്കലും ചെയ്യാതിരിക്കരുത്. നീ എത്ര പിന്നെ അഭിനയിച്ച സിനിമയിലൊക്കെ വന്നാൽ
അതെ,
ഉം.
പോലും നിങ്ങൾ അത് കണ്ടിന്യൂ ചെയ്യണം, അത് ചെയ്യണം എന്ന് നമ്മുടെ അടുത്ത് പറഞ്ഞു.
മമ്മൂക്ക പറഞ്ഞിട്ടുണ്ടല്ലോ. ഉം.
നമുക്കും അതൊരു വലിയൊരു എക്സ്പീരിയൻസ് ആണ്.
ഉം.
നമുക്ക് ഈ പറഞ്ഞ പോലെ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഒക്കെ നമുക്ക് കിട്ടുന്നു എന്നുള്ളത് മനോരമയോട് അത് നമുക്ക് തീരാത്ത നന്ദി അതിനുണ്ട്.
ഉം.
കാരണം ഇപ്പൊ ഈ 14 വർഷമായിട്ടും നമ്മളെ ആ മറിമ എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം നമുക്ക് തന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പൊ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള വലിയൊരു വേദിയും കൂടിയാണ് അതൊക്കെ.
ഉം. ഈ അവസാന ചോദ്യം സുധിയേട്ടനോട് ചോദിച്ചിട്ട് നിർത്തുകയാണ്.
വലിയ
ഈ തുഞ്ചന്റെ തത്ത തത്തയുടെ തുഞ്ച എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു വരി എഴുതിയത്?
അങ്ങനല്ല, അത് അങ്ങനെ പ്രത്യേകിച്ച് ഉദ്ദേശിച്ചല്ല. എൻ്റെ പാട്ടുകൾ പലപ്പോഴും നമ്മളൊരു ടാർഗറ്റ് ഇട്ട് പോയി ചെയ്യണല്ലേ, എവിടെയെങ്കിലും ഒരു സംഭവം കിട്ടുമ്പോൾ ഞാൻ പറയില്ല, അതേപോലെ ചെയ്യുന്ന.
ഉം.
അപ്പൊ അന്ന് ഞാൻ ഈ സ്വരസുതരാജിത മറ്റേ ലളിതഗാനം പാടി
ഉം.
ലളിതഗാനം
കഴിഞ്ഞപ്പോ അതിൽ ഗ്രൂപ്പ് സോങ് വന്നിട്ടുണ്ടായില്ല ആ സമയത്ത്.
ഉം. ഉം.
അപ്പൊ അതിൽ പറഞ്ഞിടാ എന്നാ ഒരു ഗ്രൂപ്പ് സോങ്ങിന്റെ ഒരു കുറവുണ്ട്, അന്ന് കലോത്സവം നടക്കുന്ന സമയമാണ്.
ഉം.
അപ്പൊ അതും കൂടി ഒന്ന് ഉൾപ്പെടുത്തി അത് ബാക്കി നാടോടി നൃത്തം എല്ലാം അതിലുണ്ടായിരുന്നു ആ സ്കിറ്റിൽ. അതിലൊരു പോർഷനിലാണ് ഞാൻ ക്ലിഞ്ഞോ പ്ലിഞ്ഞോ പാടിയത്. അപ്പൊ അതിങ്ങനെ വന്നു കഴിഞ്ഞപ്പോ 5 മിനിറ്റ് കൊണ്ട് അത് ഞാനങ്ങനെ റെഡിയാക്കി എടുത്തൊരു സംഭവമാണ്. അപ്പൊ ആ ട്യൂണ് നമുക്കറിയാലോ, ഇവിടെ കയ്യെ കെട്ടിന്ന് ഒരു
ഉം. ജയറാമേട്ടൻ പ്രത്യേകം അഭിനന്ദിച്ചു എന്ന് കേട്ടല്ലോ, അത് കേട്ടോ?
ജയറാമേട്ടൻ ഞാനത് പഠിപ്പിച്ചു കൊടുത്തിട്ട് സ്റ്റുഡിയോയിൽ പാടി പുള്ളിയുടെ മോളുടെ ബർത്ത്ഡേക്ക് മുമ്പ് അയച്ചു കൊടുത്തിട്ടുണ്ട്.
ഉം.
അങ്ങനെ അതായത്
ഓ.
ഒരിക്കൽ നമ്മുടെ മാട പ്രോഗ്രാമിന് സുരേഷ് ഏട്ടനും ഇതേമാതിരി വിളിച്ച എടുത്തു പറഞ്ഞു.
സർപ്രൈസ് ആയിട്ടൊക്കെ ആയിട്ട്. ആ പിന്നെ അതെ, സുരേഷ് ഏട്ടൻ ഞാനും കൂടി ഒരു വേദിയിൽ പാടിയിട്ടുണ്ടത്.
ഉം. അതാ പാട്ട് സുരേഷ് ഗോപിയും ചേട്ടനും.
ആ ആ ഒന്നിച്ച് അത് വൈറലായിട്ടുണ്ട് അത്യാവശ്യമൊക്കെ. അതെനിക്ക് വേണം അതെനിക്ക് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ക്ലിഞ്ഞോ പ്ലിഞ്ഞോ പാടിയിട്ടുണ്ടായിരുന്നു.
എന്തായാലും പഞ്ചായത്ത് ജെട്ടി ആളുകൾ സ്വീകരിക്കട്ടെ, മറിമായം പോലെ തന്നെ ആളുകൾ സ്വീകരിക്കട്ടെ എന്നാണ് ആശംസിക്കാനുള്ളത്.
ഇനി വേറെ കാര്യം, നമ്മളിപ്പോൾ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നു. ഈ സിനിമ എന്നാ റിലീസാവുന്നതെന്നുള്ളത്
അതെ,
അത് പറഞ്ഞു.
പറഞ്ഞേക്കണേ.
സിനിമനെ കുറിച്ച്.
അതെ, 26-നാണ് റിലീസാവുന്നത്.
അതെ, ജൂലൈ 26-ന്.
എന്തായാലും ഞങ്ങളുടെ മറിമായത്തിന്റെ പ്രേക്ഷകർ മാത്രം തിയേറ്ററിൽ വന്നാൽ തന്നെ ഞങ്ങൾ വിജയിക്കും എന്നുള്ള വിശ്വാസത്തിലാണ് ഞങ്ങൾ. അതുകൊണ്ട് ഞങ്ങളെ സ്നേഹിക്കുന്ന, ഇതുവരെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ തിയേറ്ററിൽ എല്ലാവരും എത്തണം, ഇത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
ഈ മറിമായം വൈറലാകുന്ന പോലെ റീലുകളിലൊക്കെ വൈറലാവട്ടെ സീനുകളൊക്കെ സിനിമയുടെ ആശംസിക്കാൻ. Thank you.
Thank you.
Okay, thank you, thank you.